സുഹൃത്തുക്കളെ, കുറച്ചധികം നാളത്തെ ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ റോഡ് പണിയുടെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും നമ്മുടെ ഈ ഒരു ഭാഗത്ത് നടക്കുന്നില്ല. പിന്നെ ലോങ് പോയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ മാക്സിമം കുറച്ചിരിക്കുകയാണ്, കാരണം നമുക്ക് താങ്ങുന്നില്ല ബഡ്ജറ്റ്. അപ്പോൾ നമ്മൾ ചെറിയപ്പള്ളിയിൽ നിന്ന് തുടങ്ങി ഉള്ളൊരു അപ്ഡേഷനാണ് കൊടുങ്ങല്ലൂർ ഭാഗത്തോട്ട് നടത്തുന്നത്. അപ്പോൾ ചെറിയപ്പള്ളി മുതൽ ചിറ്റാറ്റര ആ ഒരു പാലം വരെ നമ്മളിന്ന് നല്ലൊരു ലോങ്ങിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറിയപ്പള്ളി പാലത്തിൻ്റെ വർക്കുകൾ നിങ്ങൾ കണ്ടു. ആ ഒരു ഭാഗത്ത് നിന്ന് വരുമ്പോൾ നോക്കിയേ, ഈ ഒരു ഭാഗം വരെ അതിൻ്റെ അബട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ഭാഗം വരെ വർക്കുകൾ, കോൺക്രീറ്റ് ഭാഗമായ വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ മണ്ണടിച്ച് പൊക്കുന്ന പ്രവൃത്തികൾ നടക്കുന്നു. ചെറിയപ്പള്ളി പാലം paravur ഭാഗത്ത് നിന്ന് വരുമ്പോൾ കയറുന്നതിന് മുന്നുള്ള ആ ഒരു വഴിയാണ് കേട്ടോ ഈ ഒരു ക്രോസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തെ മണ്ണടിച്ച് പൊക്കുന്നതും അതേപോലെ തന്നെ റീറ്റേൺ വാളുകൾ കെട്ടിപ്പൊക്കുന്ന വർക്കുകൾ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്തേക്കാളും ഒരു പത്ത് പതിനഞ്ച് ലോഡ് മണ്ണ് ഈ ഭാഗത്ത് കുറച്ചുകൂടി കൂടുതൽ ഇട്ടിട്ടുണ്ട്. ഏകദേശം ഒരു മാസം മുന്നുള്ള കാഴ്ചയിൽ നിന്ന് പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങളൊന്നും ഈ ഒരു ഭാഗത്തില്ല കേട്ടോ. ചെറിയപ്പള്ളി അണ്ടർപാസിൻ്റെ ഈ ഒരു ഭാഗവും രണ്ട് സൈഡിലും മണ്ണടിച്ച് നല്ല രീതിയിൽ പൊക്കിയിട്ടുണ്ട്. പിന്നെ ഭാഗികമായിട്ട് ആറ് ബ്ലോക്കുകളാണ് ഈ ഒരു ഭാഗത്ത്. അതിൻ്റെ പണികൾ അവിടെയൊക്കെ നടക്കുന്നുണ്ട്. സർവീസ് റോഡ് പൂർണ്ണമായിട്ട് ഇപ്പോൾ പണി നടക്കുന്നതുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. പല സ്ഥലങ്ങളിൽ വെച്ച് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഗണ്ടാരൻ്റെ പടി അല്ലെങ്കിൽ ഗണ്ടാരൻ്റെ വെളി എന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ് എത്തുന്നതിന് മുന്നായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് പാലങ്ങൾ പണിതിട്ടുണ്ട്. അത് അതേപോലെ തന്നെ കിടക്കുന്നുണ്ട്. ലെഫ്റ്റിലെ സർവീസ് റോഡിൻ്റെ പാലത്തിലൂടെയാണ് ഇപ്പോൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു ആറ് മാസത്തേക്ക് കൂടുതലായി എന്നാണ് എൻ്റെ നിഗമനം. ഇപ്പോഴും റൈറ്റ് സൈഡിലെ പാലത്തിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഗതാഗതം മര്യാദക്ക് വിടാൻ പോലും ഈ ഒരു കമ്പനി ശ്രമിച്ചിട്ടില്ല. മാക്സിമം ജനങ്ങളെ എന്താ പറയുക ബുദ്ധിമുട്ടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോട് തന്നെയാണ് പോകുന്നത് കേട്ടോ. പിന്നെ എല്ലാവരും ചിന്തിക്കും എല്ലാ നേതാക്കന്മാരും എല്ലാവരും ഇതിലല്ലേ പോകണം, പിന്നെ നമുക്ക് മാത്രം അങ്ങനെയല്ല. നേതാക്കന്മാർ അങ്ങനെ പ്രജകൾ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഈക്വലാണ്. നമ്മൾ ചിലരൊക്കെ പറഞ്ഞ കേട്ടിട്ടുണ്ട്, ഇന്ന സർക്കാർ അല്ലെങ്കിൽ ഇന്ന ആളുകൾ തരുന്ന ഫണ്ട് എന്ന് പറയുന്നത്. ആ തരുന്ന ഫണ്ട് വെച്ചാൽ അവരെ കീശ നിർത്തി തരുന്ന പൈസ എന്നല്ല. അപ്പോൾ നമുക്ക് വേണ്ടി നമ്മൾ തിരഞ്ഞെടുത്ത ആളുകളാണ്. അപ്പോൾ അവരത് നമുക്കായിട്ട് തരേണ്ടതാണ് എന്നുള്ള മൈൻഡിൽ കാണാനേ പാടുള്ളൂ എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ ആ ഒരു പാലത്തിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് വഴിക്കുളങ്ങര വരെ വരുന്ന ഭാഗത്ത് സെൻട്രലിലെ റോഡിൻ്റെ വർക്കുകളൊക്കെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്കുകൾ റൈറ്റ് സൈഡിൽ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു ഭാഗത്ത് വന്നിട്ടുള്ള വ്യത്യാസങ്ങൾ കേട്ടോ. ഏകദേശം ഈ വഴിക്കുളം ഭാഗത്താണ് കുറച്ച് നാൾ മുന്നേ ഇടിഞ്ഞു പോയത്. അത് പണിയുടെ ഇടയിൽ സംഭവിച്ചിരുന്ന ചെറിയൊരു മിസ്റ്റേക്കാണ്. അപ്പോൾ ഈ ഒരു ഭാഗം തുടങ്ങി നമ്മുടെ ഓറിയന്റൽ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഈ ഒരു റീച്ച് ഒരു ബൈപ്പാസ് പോലെ പോയിട്ട് നമ്മുടെ ലേബർ ജംഗ്ഷനും കഴിഞ്ഞ് എന്താ പറയുക നമ്മുടെ ആ ഒരു മൂത്തുന്നം കടവ് സ്റ്റോപ്പിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് എത്തുന്ന രീതിയിലാണ് പോകുന്നത്. അത് വളരെ ഭംഗിയായിട്ട് അലൈൻമെൻറ്റ് അതിലെ സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ആ ഒരു ഭാഗത്തെ വർക്കുകൾ വളരെ സ്ലോവിലാണ് നിലവിൽ നടക്കുന്നത്. എന്നാൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ കുറേ ആ ഒരു ഭാഗത്ത് എന്താ പറയുക നമ്മുടെ പില്ലറുകൾ, ഗർഡറുകൾ, അതേപോലെ തന്നെ ബോക്സ് ടൈപ്പ് അണ്ടർപാസുകളുടെ വർക്കുകളൊക്കെ നേരത്തെ കഴിഞ്ഞിരുന്നു. ബാക്കി മണ്ണടിച്ച് റാമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളും സർവീസ് റോഡിൻ്റെ പ്രവർത്തനങ്ങളും അങ്ങനെ കുറേ പ്രവർത്തനങ്ങൾ ആ ഭാഗത്ത് മന്ദഗതിയിൽ തന്നെയാണ്. വഴിക്കുളങ്ങര അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്ത് രണ്ട് റാമ്പ് മുട്ടാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏകദേശം ഒരു മാസം മുന്നേ തന്നെ ഇതേപോലെ തന്നെ നീങ്ങുന്നുണ്ട്. പ്രത്യേകിച്ച് മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായാലും ഞാനിപ്പോൾ ഒരു മാസത്തിന് ശേഷം വന്നപ്പോൾ മനസ്സിലാക്കി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിക്കുളങ്ങര മുതൽ പെരുമ്പടന്ന വരെയുള്ള ഈ ഒരു ബൈപ്പാസ് ശരിക്കും ജനങ്ങൾക്ക് കുപ്പത്തൊട്ടിയായിട്ട് മാറ്റിയിട്ടുണ്ട്. കൂടുതലും ഈ റോഡിൻ്റെ കിഴക്ക് ഭാഗം നോക്കി ഫുള്ള് വേസ്റ്റാണ് തട്ടിക്കൊണ്ടിരിക്കുന്നത്. കംപ്ലീറ്റ് വേസ്റ്റ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് വേസ്റ്റാണ്. റൈറ്റ് സൈഡിൽ ഇവരുടെ നമ്മുടെ ആറി ബ്ലോക്കുകൾ അതേപോലെ തന്നെ പാനലുകളൊക്കെ വാർത്ത് വെച്ചിരിക്കുന്ന ഭാഗത്തായിട്ട് ചാക്ക് കണക്കിന് വേസ്റ്റ് കൊണ്ടുവന്നാണ് കാറ്ററിംഗ് വേസ്റ്റ് തുടങ്ങി ഹോട്ടൽ വേസ്റ്റുകൾ, വീട്ടിൽ എന്താ പറയുക വലിയ ഇതൊക്കെ പറയുന്ന ആളുകൾ വരെ എനിക്ക് തോന്നുന്നു ഈ ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് തട്ടുന്നുണ്ട്. ഏകദേശം നല്ലൊരു എമൗണ്ടൊക്കെ തരണമെങ്കിൽ ഈ ആളുകളെയൊക്കെ ഞാൻ പിടിച്ചു തരാമെന്ന് ഈ വേളയിൽ പറയുകയാണ്. സത്യത്തിൽ നമ്മുടെ ഗവൺമെൻറ് ചില സമയങ്ങളിലൊക്കെ പ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ട്, എത്ര രൂപ എന്നൊക്കെ. അപ്പം അത് കറക്റ്റായിട്ടൊക്കെ കൊടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നിലനിൽക്കില്ല കേട്ടോ. കാരണം ഒരുപാട് ചെറുപ്പക്കാർക്ക് പണിയില്ലാത്ത നമ്മുടെ നാട്ടിലുണ്ട്. അവരൊക്കെ ഇതൊക്കെ ഈസി ആയിട്ട് കണ്ടുപിടിച്ച് തരും. കാരണം അതിന് മാത്രം മോശമാണ് ആ ഒരു ഭാഗത്തിട്ടാ. ആ ഒരു വേസ്റ്റ് ഇടുന്ന വഴിയായിട്ടേ ആ ഒരു ഭാഗത്ത് പട്ടികൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ആൾക്കാർക്ക് ഗതാഗത കുരുക്കുണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഗതാഗതം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ആ വഴി പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കടി കിട്ടുന്ന രീതിയിലാണ് ആ ഒരു ഭാഗത്ത്. ആകാശത്ത് ഇത്ര പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് മീറ്റർ ഹൈറ്റിൽ പോകുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പരിതാപമൊന്നും മനസ്സിലാവുന്നില്ല. ഇതിൽ ആരെങ്കിലൊക്കെ ഒന്ന് പോയി നോക്കുക. അപ്പോൾ ഇതിൻ്റെ റൈറ്റ് സൈഡിലെ കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം ഞാൻ തോന്നിയ അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്താണ്. ഈ ഒരു ഭാഗത്ത് ഇതൊക്കെ റാമ്പുകളിലോട്ടുള്ള മണ്ണുകളൊക്കെ അടിച്ച് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇതുവരെ മുട്ടിച്ചിട്ടില്ല. മുട്ടി മുട്ടിയില്ല എന്ന് പറഞ്ഞാണ് ഈ ഒരു ഭാഗത്ത് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു സൈഡും ആ ഒരു സൈഡൊക്കെ വലിയ മാറ്റങ്ങളൊന്നുമില്ല. എന്തായാലും ഭാഗികമായിട്ട് ചെറുകിട വർക്കുകളൊക്കെ ഈ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വമ്പൻ മാറ്റങ്ങളൊന്നും ഇതുവരെയും വരുത്തിയിട്ടില്ല. എന്തായാലും രണ്ട് ഭാഗത്തും പഴയ പോലെ സർവീസ് റോഡിലൂടെ പൂർണ്ണമായിട്ട് യാത്ര ചെയ്യാൻ പെരുമ്പടന്ന വരെ സാധ്യമല്ല. വർക്കുകളുടെ ഭാഗമായിട്ടൊക്കെ ആറി ബ്ലോക്കുകൾ കെട്ടുന്നതും ആറി പാനലുകൾ വെക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ ചെറിയ തടസ്സങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട്. സർവീസ് റോഡുകളുടെ ഇത്തിരി മോശം അവസ്ഥയിലോട്ടൊക്കെ നീങ്ങിയിട്ടുണ്ട്. കാരണം വലിയ വണ്ടികളൊക്കെ ഓടിയിട്ട്, ഇവരെ വണ്ടി തന്നെ കേട്ടോ, ഓടിയിട്ട് പല റോഡുകളും പൊളിഞ്ഞ് ചെറിയ രീതിയിലുള്ള കുഴികൾ, അതേപോലെ തന്നെ ചെറിയ ഒരു ഗർത്തങ്ങളൊക്കെ പോലെ ഉണ്ട്. അപ്പോൾ വണ്ടിക്ക് പോകുന്നവരൊക്കെ രാത്രി വെളിച്ചവും കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ഭാഗത്തൂടെ പോകുന്നവർക്ക് അറിയാൻ സാധിക്കുന്നതാണ്. നല്ല ഒരു വീഴ്ച വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഏകദേശം ഈ ഒരു ഭാഗം തുടങ്ങിയിട്ട് ഞാൻ പറഞ്ഞ വേസ്റ്റിൻ്റെ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തെ റോഡൊക്കെ ഓൾറെഡി ആയി കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്ത് കൂടെയൊക്കെ കണ്ടമാനം കോൺക്രീറ്റ് പീസുകൾ പഴയ പോലെ തന്നെ ഇരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് റോഡിൻ്റെ കാര്യങ്ങളിലൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. എന്തായാലും ഈ ഒരു ഭാഗം പെരുമ്പടന്നെത്തുന്ന ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം വലിയ അണ്ടർപാസ്സാണ്, നിങ്ങൾക്കറിയാം. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറയുന്നതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ കുറേ പേര് ഞാൻ വേറെ കാശ്മീർ യാത്രയുടെയൊക്കെ വീഡിയോ ഇട്ടിരുന്ന സമയത്ത് അതിൽ വന്നിട്ട് ബ്രോ അവിടുത്തെ എന്തായി ഇവിടുത്തെ എന്താ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല ബ്രോ, അതുകൊണ്ടാണ് അപ്ഡേറ്റ് ചെയ്യാത്തത്. പിന്നെ ഈ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഇതേപോലെ ചെറിയ അപ്ഡേഷൻസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ അപ്ഡേഷൻസ് വളരെ കുറച്ചത്. അപ്പോൾ ഇതേ പെരുമ്പടന്ന അണ്ടർപാസിൻ്റെ ഈ ഒരു റാമ്പ്, അതേപോലെ തന്നെ ആ ഒരു ഭാഗത്ത് അബട്ട്മെൻറ്റിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ നിലവിൽ നടക്കുന്നത്. സത്യത്തിൽ വലിയ ലോറികൾ, ടോറസ് ലോറികളൊക്കെ ഉള്ളപ്പോൾ നമ്മൾ വിചാരിക്കുമല്ലേ പെട്ടെന്ന് പണി കഴിയുമെന്ന്. ഇതടിക്കുന്നു, നിരത്തുന്നു അല്ലേ, കുറച്ചധികം നാളായിട്ട് ഈ ഒരു പോലെ തന്നെയാണ്. എന്തായാലും ഈ ഒരു റാമ്പിൻ്റെ വർക്കുകൾ കൽപ്പൊടി ഇട്ട് കഴിഞ്ഞല്ലോ, ഇനി കോൺക്രീറ്റ് പീസുകൾ അതേപോലെ തന്നെ അതിൻ്റെ മുകളിൽ ടാറിങ് ലെയറുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് വർക്ക് കഴിയുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു പെരുമ്പടന്ന ഭാഗത്തുനിന്ന് ഈ റോഡൊന്ന് ചാലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചിറ്റാറ്റിര പാലം ഇറങ്ങി നമുക്ക് നമ്മുടെ മൂത്തുന്നം ഭാഗത്തോട്ട് ചീറിപ്പായാൻ സാധിക്കുന്നതാണ്. എന്തായാലും വർക്കുകൾ കുറച്ച് സ്ലോ തന്നെയാണ് ഈ ഒരു ഭാഗത്ത്. കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് നീക്കേണ്ട പ്രവർത്തനങ്ങളാണ്. നമ്മുടെ അഴീക്കോട് പാലത്തിൻ്റെ വർക്കുകൾ ഏകദേശം നല്ല സ്പീഡിൽ നടക്കുന്നു. അതേപോലെ തന്നെ കോട്ടപ്പുറം മൂത്തുന്നം പാലം, കോട്ടപ്പുറം അല്ലാതെ മൂത്തുന്നം വി പി തുരുത്ത് പാലം, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു പൂർണ്ണതയിലോട്ട് ആക്കാനുള്ളൊരു ശുഷ്കാന്തി ഇവർ കാണിക്കുന്നില്ല കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ അതേപോലെ തന്നെ ഉണ്ട്. ഇവിടെ ഒന്നും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. എന്തായാലും ആ ഒരു ഹൈറ്റിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ട് വീണ്ടും അടുത്ത റാമ്പ് കയറുന്ന ഒരു പ്രവർത്തനമാണ് ഈ ഒരു ഭാഗത്ത്. എന്തായാലും ഈ ഒരു ഭാഗത്തും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല, പഴയ പോലെ തന്നെ പോകുന്നു. ഇനി എന്താണെന്നറിയില്ല. എന്തായാലും ഈ ഒരു വർഷം കൊണ്ട് തീരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ ഒരു നമ്മളിതുപോലത്തെ ഒരു വർക്കർ അല്ലെങ്കിൽ പോലും എല്ലാവർക്കും ഒരു കാഴ്ചപ്പാടുണ്ടാവുമല്ലോ. ആ ഒരു കാഴ്ചപ്പാട് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് കഴിയുമെന്നാണ് തോന്നുന്നത്. പക്ഷേ ഇവരാദ്യം എടുത്തിരുന്ന റിസ്കിൻ്റെ പകുതി റിസ്ക് പോലും ഇപ്പോൾ ഈ ഒരു വർക്കിൻ്റെ ഭാഗമായിട്ട് ഇവർ എടുക്കുന്നില്ല കേട്ടോ. വളരെ സ്ലോവിലാണ് വർക്ക് പോകുന്നത്. അപ്പോൾ അടുത്ത അപ്ഡേഷനിൽ കാണാം കേട്ടോ.